ഒരു ചെറിയ കർമ്മം ചെയ്യാനായിട്ട്, അത് തുടർന്ന് പോകുവാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അദ്ദേഹം തീരുമാനിച്ചത് മറ്റൊന്നുമല്ല, താൻ യാത്ര ചെയ്യുന്നിടങ്ങളിലൊക്കെ ഒരു ചെറിയ ഓയിൽ can കയ്യിൽ കരുതുക, പോകുന്നിടത്തൊക്കെ അത് കൊണ്ടുപോവുക. താൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും കവാടങ്ങൾ തുറക്കുമ്പോൾ ഞെരുക്കമോ മൂളക്കമോ കിറുകിറ ശബ്ദമോ അപസ്വരങ്ങളോ ഉണ്ടായാൽ തന്റെ കയ്യിലിരിക്കുന്ന ഓയിൽ can അവിടെ കൊണ്ടുചെന്ന് ആ വിജാഗിരിയിൽ ഓയിൽ പകരുക. അപ്പോൾ ആ കവാടം വളരെ സുഗമമായി തുറക്കാനും തനിക്കും മറ്റുള്ളവർക്കും അതിലൂടെ